കരയല്ലേടി.
എങ്ങനാടി മനസ്സിലൊരുത്തനെ വെച്ചിട്ട് ഇപ്പൊ വന്ന ചെക്കനോട് ഓക്കെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാ? എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ലടി. കാരണം എന്താണെന്നറിയോ നിനക്ക്?
എന്തടി?
അവൻ എന്റെ ഓക്സിജൻ ആടി. മനസ്സിൽ ഞാനും അവനും എപ്പോഴും ഭാര്യയും ഭർത്താവായിട്ടാ ജീവിക്കണേ. അപ്പൊ എനിക്കിത് രണ്ടാമത്തെ കല്യാണല്ലേ? ഇപ്പൊ വന്നവനോട് ഞാൻ എല്ലാ സത്യം തുറന്നു പറയാൻ പോവാ.
കേട്ടോടാ, അവളുടെ മനസ്സിൽ ഇപ്പോഴും നീയാടാ.
ഞാൻ പറഞ്ഞല്ലടാ അവളുടെ മനസ്സ് മാറില്ലേന്ന്.
കുട്ടീനെ എനിക്കിഷ്ടായി.
അതിനു മുന്നേ ഇയാളോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ, എന്താ പറയാനുള്ളേ? അയ്യോ കരയില്ല, എന്നാ കണ്ണു തുറക്കി.
കണ്ണീര് തുടയ്ക്കാൻ 500-ന്റെ നോട്ടാ.
എന്താ ആരെങ്കിലും കുട്ടീനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്നുണ്ടോ?
ഏയ്, നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്നൊന്നല്ല. ഇതുപോലൊരു ഉത്തമനായ പുരുഷനെ കിട്ടണേന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോ അതുപോലെ തന്നെ തന്നല്ലോ എന്ന് ഓലയിച്ചിട്ട് എന്റെ കണ്ണൊന്ന് കലങ്ങിയതാ.
ഓക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്, 10,000 വെക്ക്. ഹെൽത്ത് ഒക്കെ നോക്കണേ. പോട്ടെ.
ശരി ഭർത്തു.
എന്റെ ഭാര്യനെ നല്ലപോലെ നോക്കിക്കോണേ.
എന്ത് ജന്മാടി നീ? പൈസ കണ്ടപ്പോ നീ സ്വഭാവം മാറ്റിയല്ലേ?
എന്തു ചെയ്യാനാടി, നീ എന്റെ കല്യാണത്തിന് പട്ടുസാരി വാങ്ങുന്ന പറഞ്ഞതല്ലേ? ഇന്നാ 10,000.
നിങ്ങൾ എന്ത് നല്ല ജോഡിയാടി, ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. പോട്ടേടി.
ഡാ, അവളെ വിളിക്കണേ. വീട്ടുകാർ പറഞ്ഞ ചെക്കനെ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഹലോ.
ആയടാ, ഞാൻ വീട്ടുകാർ കണ്ടെത്തിയ ചെക്കനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
അപ്പൊ നമ്മുടെ ലവ്?
ആ, അത് ഞങ്ങളുടെ കല്യാണത്തിന് ഗസ്റ്റ് ആയിട്ട് പെരേരേനും മാറാട്ടണ്ണയും വിളിക്കണം പറഞ്ഞിട്ട് ഒരു 2 ലക്ഷം രൂപ വാങ്ങിച്ചു തരാം. നീ ബിസിനസ് ചെയ്ത് രക്ഷപ്പെട്.
ആ, അപ്പൊ ഓക്കെ.
കാശിന് വേണ്ടി നിന്റെ പ്രണയം വരെ വിറ്റടാ.
ഞാനൊരു ബിസിനസ് തുടങ്ങി നിന്നെ പാർട്ട്ണറാക്കാൻ വിചാരിച്ചേ.
പ്രണയം മണ്ണങ്ങാട്ടി നമുക്ക് സെറ്റ് ആകടാ. നീ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തടാ.
காசு பணம் கொட்டு மணி மணி காசு பணம்.